അമ്മ ആരാ? അമ്മ.
ശോഭേച്ചി, ശോഭേച്ചി, ശോഭേച്ചി.
നിങ്ങൾ ഒച്ചയാക്കല്ലേ, നിങ്ങൾ ഒച്ച കൊണ്ട് വാ ഇങ്ങള്.
നിങ്ങളൊന്ന് മൈൻഡാക്കാണ്ട് വന്നേ ശോഭേച്ചി.
ഓ നീയാ, ഞാൻ കണ്ടില്ലേനടാ.
ആ.
വേണ്ട, ഇടക്ക് കുരുത്തം കെട്ടതാ നീറ്റിങ്ങള്. വീട്ടിന്ന് വല്ലാണ്ട് കുരുത്തക്കേട് കളിക്കുന്നു. ഞാനായേ ഇവളുടെ ആടെ വന്നിട്ട് പോലും ഗൾഫിന്നല്ലോ.
അമ്മ.
കൊറേ എത്ര എന്റെ കൂടെ പണിയെടുത്തിയാന്ന്. ഓളെ ഒന്ന് കാണാൻ വേണ്ടി വന്നേ പോന്നിയാന്ന്. നീ എന്നാ ഇന്ന് പണിയെടുക്കുന്നേ? മരെല്ലാം മുറിച്ചല്ലോ.
ആ, ആരാണ് നോക്കണ്ടേ? അച്ഛനൊന്നും ഇപ്പൊ സുഖമില്ലൊന്നുമില്ല, സുഖമൊന്നുമില്ല.
അടങ്ങിക്ക് മോനെ, നീ അവിടുന്ന് വീണ് പോവൂ.
ആരാണ് എടുക്കണ്ടേ? ആരാ നോക്കണ്ടേടാ? അച്ഛനൊന്നും ഇല്ലല്ലോ, അച്ഛൻ സുഖമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മറ്റേ രൂപേഷായിരുന്നു പണിയെടുത്താണ്. ഒരു ഇതെല്ലാം മുറിച്ചിട്ട് ഇനി നാളെ.
ഓ, വിറകായുന്നുണ്ടല്ലോ. അനക്കും തരുമോ ഇതിന്റെ കുറച്ച് വിറക്?
എടുത്തോ.
ഓനെ നീ പറയണ, ഇയ്യോൻ വിടൂല. കുറച്ച് തരണേ. ഇവൻ പറയുന്ന കേട്ടോ, കുറച്ച് വിറക് അനക്കും കൂടി തരണേ.
വിറക് തരാൻ പറ്റുന്നില്ല. വിറക് എൻ്റെ വീട്ടിൽ വേണോ? വിറക് തരാൻ പറ്റുന്നില്ല.
ആ, പറ.
മിണ്ടാണ്ട് പോറി. പിന്നെ വിറക് എൻ്റെ വീട്ടിൽ വേണോ? വിറക് തരാൻ പറ്റുന്നില്ല.
എന്താ പറയുന്നേ? നീ ഉണ്ടായിട്ട് ഓനിങ്ങനെ പറയുന്നേ. ഞാൻ അഥവാ വിറകെടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെക്കനെ ആ കത്തിയാലിനെ കൊണ്ട് അടിക്കുകന്നെ ചെയ്യൂ. അതിനെ കൊണ്ട് കൊത്തന്നെ കിട്ടും എനിക്ക്. അങ്ങനത്തെ ചെക്കനാന്നത്. അത് തേച്ച് അത് ആന എടുക്കുന്ന അനക്ക് തരൂല മോനെ. നീ ഒരിക്കൽ പറ, അനക്ക് കുറച്ച് വിറക് കത്തിക്കാനൊന്നും ഇല്ലായിട്ടാ മോനെ.
ആ, രൂപേഷേ.
വിറക് തരാൻ പറ്റുന്നില്ല. എൻ്റെ വീട്ടിൽ വേണോ വിറക്?
ഈടുത്ത് നീ എടുത്തോ, ഏ? ഈടുത്ത് നീ എടുത്തോ, ഏ? അടുത്ത ശോഭേച്ചി എടുത്തോട്ട്.
എൻ്റെ വീട്ടിൽ വേണം വിറക്.
ഈ ഭാഗം നിങ്ങൾ എടുത്തോ, ഏ? അപ്പുറത്തെ ശോഭേച്ചി എടുത്തോട്ട്.
ആ, ആ.
അല്ല, ഞാൻ ഇതിൻ്റെ പോലെ നിന്നോടല്ലേ വിറകൊക്കെ പറഞ്ഞേ?
ഞാൻ
അല്ല.
ഞാൻ നീ ഓന്റെ മുമ്പ് തന്നെയല്ലേ നിന്നെ ഞാൻ പറഞ്ഞു നിന്നോട്, ഓന്റെ മുമ്പ് തന്നെയല്ലേ ചോദിച്ചിന്, ആ ഭാഗത്തെ വിറക് നീ എടുത്തോ, ഈ ഭാഗത്തെ വിറക് ഞാൻ എടുക്കാൻ നിന്നോട് പറഞ്ഞല്ലേ? നീ ആടത്തെ പോയിട്ട് ആഞ്ഞോ നിന്റേതല്ലേ അത്? എനിക്കെന്നാ അത്രയപ്പ എനിക്ക് വിറക് വേണ്ടേ? എനിക്ക് അതൊന്നും പോരെ?
നിങ്ങൾക്കെന്നാ പുഴുങ്ങി തിന്നേ അതിൻ്റെ പോലെ.
എന്നോട് പറഞ്ഞിട്ടാന്ന് ഇത് നീ എടുത്തോ, നിങ്ങളെടുത്തോ, അതാ താഴെ ഭാഗത്ത് നോറാ അങ്ങോട്ട് എന്ന് പറഞ്ഞു. ഈ ഭാഗത്ത് എന്റെന്ന്.
പോറ്റ മാറ്റാ അതിൻ്റെ പോലെ അടിയാനാ.
ഇല്ല.
നിങ്ങളെന്നാ?
നിങ്ങൾ അധികമില്ല. നിങ്ങൾ നിങ്ങളെ ഭാഗത്ത് വിറകെടുത്തു. നിങ്ങൾ നിങ്ങളെ ഭാഗത്ത് വിറകെടുത്തു. നിങ്ങൾ ഓന്റെ ഭാഗത്ത് പോയിനി.
ഇതല്ലേ നീ പറഞ്ഞു എന്നോട്, ഈ ഭാഗത്ത് നീ എടുത്തോ,
ഞാൻ ആ ഭാഗത്ത് ഓൻ എടുത്തോട്ട് ഈ ഭാഗത്തല്ലേ നിങ്ങൾ
ഏടി ഒരു മരം മുറിഞ്ഞ് വീഴുമ്പോ അപ്പത്തേക്ക് ആ ചെക്കൻ എത്തും കത്തിയാളും എടുത്തിട്ട്. എന്റെ അപ്പ ഈ ഭാഗത്ത് ഒരു വിറക് നമ്മക്ക് കിട്ടൂല.
അപ്പൊ ഞാനോനെ അടിക്കാൻ വരും.
നമ്മക്ക് വേണ്ട കത്തിക്കാനല്ലോ. ഈ വിറക് വീഴുന്ന ഒച്ച കേട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിനി. കണ്ടോണ്ട് ഗുണം തന്നെ മോനെ, ഒരു വടി വിറക് കിട്ടി, ഇല്ലെങ്കിൽ അതും കിട്ടൂല. എന്റെ അപ്പോ അപ്പാടൊത്തു ചതി.
നിങ്ങളല്ലേ പറഞ്ഞേ മറ്റേ ഇവളെ കാണാൻ പോന്നാന്നല്ലോ.
അതെ, സത്യം പറഞ്ഞ ഞാൻ ഓളെ കാണാൻ പോകാൻ കീഞ്ഞാന്ന്. ഇന്നെ കണ്ടോണ്ട് ഈ വിറകുമായി എനിക്ക്. ഇനി ഓളെ എന്നാപ്പാ, ഓളൊരു മാസം ഉണ്ട്, ഒരു മാസത്തെ ലീവിന് വന്നാ പോലൂ. നമ്മൾ കൊറേ ഒന്നിച്ച് പണിയെല്ലാം എടുത്തിയല്ലേ, അതുകൊണ്ട് എനിക്ക് ഓളെ കാണാലോന്ന് വെച്ചിട്ടാന്ന്. എനിക്ക് ഇവിടെ പണിയൊന്നും എടുപ്പിക്കുന്നില്ല ഇപ്പൊ. അതിന് നിനക്ക് മെഷീനല്ലേ വേണ്ടു, നമ്മളെയൊന്നും വേണ്ടല്ലോ. എല്ലാം മെഷീനെ കൊണ്ടല്ലേ നീ എല്ലാം പണിയെടുപ്പിക്കുന്നത്. നമ്മളെല്ലാം മറന്നു പോയില്ലേ നീ?
ഇന്ത്യയിലെ മുള്ളാപ്പ എല്ലാം പയക്കുന്ന വിഷയം കൊണ്ടുവന്നാലെല്ലാം അവരങ്ങ് വേഗം ഒരു ദിവസത്തെ പണി. നിങ്ങളാകുമ്പോ മൂന്നാല് ദിവസത്തെ പണി. നിങ്ങൾക്ക് ഉച്ചക്ക് ചോറ് വേണം. ഇത് അവർക്കൊരു ഉച്ചപ്പണി വരെയല്ലേ വേണ്ടു. നിങ്ങൾക്കാകുമ്പോ ഉച്ചക്ക് ചോറ് വേണം. കൊണ്ടിട്ട് ഇവിടെ വെക്കുമ്പത്തേക്കും പിന്നെ നിങ്ങളെ കുടുംബശ്രീ കഥ, വീട്ടുകാരോ.
എന്റെ മോനെ, അതെല്ലാം ഉള്ളേരും നമുക്ക് കുടുംബശ്രീയിൽ വെക്കാൻ തന്നെ ഒരു പൈസയായി. ഇപ്പൊ ഒന്നുമില്ല. ഈ തൊഴിലുറപ്പ് വന്ന് നോക്കുമ്പോ തൊഴിലുറപ്പിനാകെ തൊഴിലുറപ്പ് മാസം ഒരു 10 പണി കിട്ടിയതിനെ കൊണ്ട് എന്താ ആകാനാന്ന്? നീ നമുക്ക് തരുന്ന, പക്ഷെ ഞാൻ ബയക്കിക്കോളൂ. ഞാൻ അതിനെ ആരും കൂട്ടുന്നില്ല. കഥ പറഞ്ഞിരിക്കലാണെങ്കിൽ ഞാൻ ഒറ്റക്ക് ഇത് ബയക്കിക്കോളൂ.
ഉച്ചക്കാ പിന്നെ ഒരു ദിവസേ നോക്കണ്ട, പിന്നെ ഒരാഴ്ച കണക്കായിരിക്കും. ഞാൻ മിഷൻ തന്നെ കൊടുത്തോളൂ, മിഷനാ ലാഭം.
കണ്ടാ, ഇപ്പൊ മിഷനും അതും ഇതെല്ലാം വന്നിട്ട് നമ്മളെ പോലത്തെ ആൾക്ക് പണിയുമില്ല, ഒന്നുമില്ല. നമ്മളെ പോലത്തെ ആൾ ഇങ്ങനെ ജീവിക്കാനായി. എന്താ ചെയ്യാ ദൈവമേ.
രാഘവൻ ഇപ്പൊ എന്താണ്?
എന്തെന്നേ ഓർക്കും ഇതുപോലെ തന്നെയല്ലേ, നീ പറഞ്ഞ പോലെ തന്നെ ബയക്കാൻ നീ അറിയുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഒരു കല്ലിയത്തിന്റെ പണിക്ക് പോന്നിയാ കല്ല് കൊത്താൻ അതിപ്പോ മിഷനായി. അതുകൊണ്ട് അത് വീട്ടിലിരിക്കുന്നു. പിന്നെ ഒരു ടാപ്പിങ്ങിനാ പോക്ക്, അതും ഇപ്പൊ ഇല്ല, അതിനും ഇപ്പം പണിയില്ല. അതെല്ലാം നമ്മളെ പോലത്തെ ആൾക്ക് ഇതാ അവസ്ഥ. എല്ലാം മിഷ്യൻ വന്നത് കൊണ്ട് നമ്മളെ പോലത്തെ പണിക്കാർ ഇങ്ങനെ നിൽക്കേണ്ടി വന്നു. ഈ യന്ത്രവൽകൃത ലോകത്ത് നിരവധി പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന്. ഹായ്, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ എല്ലാരും.
നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ബൈ.
ബൈ.